നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരാൾ മരിച്ചിരിക്കുകയാണ്. രണ്ടു പേർക്ക് പരിക്കേറ്റു. 2 മണിക്കൂർ ശേഷമാണ് ഈ സ്ത്രീയെ പുറത്തെടുക്കാൻ സാധിച്ചത്. കെട്ടിടത്തിൽ ആരുമില്ലെന്നാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വീണ ജോർജ് സ്ഥലത്തെത്തി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ സംഭവത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് പൂർണ്ണ പരാജയമാണെന്നും ഈ കെട്ടിടം ഇടിഞ്ഞു വീണതുപോലെ ഈ ഭരണവും ഉടൻ തന്നെ ഇടിഞ്ഞു വീഴുമെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ പറഞ്ഞു.
ആരോഗ്യ രംഗത്ത് കാണാൻ ഇപ്പൊ ഏതായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു നില ഇടിഞ്ഞു വീണ പോലെ ഈ സർക്കാരും ഇടിഞ്ഞു വീഴാൻ പോവുകയാണ്. ഈ സർക്കാർ താഴെ വീഴാൻ പോകുന്നതിന്റെ ഒരു നിമിത്തമാണ് നമുക്ക് കോട്ടയത്തിൽ. അതുകൊണ്ട് ആരോഗ്യ രംഗത്ത് UDF കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും വേണ്ടെന്ന് വയ്ക്കുന്നു. സാധാരണക്കാർക്ക് കൊടുക്കേണ്ട വൈദ്യസഹായം ലഭ്യമാക്കാതിരിക്കുകയും ചെയ്ത ഈ മന്ത്രി അധികാരത്തിൽ തുടർന്നിട്ട് ആവശ്യമില്ല. അവർ രാജിവെച്ച് പോവുകയാണ്.
അത് ആദ്യം ആരുമില്ലെന്ന് പറഞ്ഞിരുന്നതാണ് കെട്ടിടത്തിനകത്ത്. മന്ത്രിമാരടക്കം അവിടെ പോവുകയും ചെയ്തു. 2.5 മണിക്കൂറിന് ശേഷം ഒരു സ്ത്രീയെ മരിച്ചതായി കണ്ടെത്തി. അപ്പോൾ ആ രീതിയിൽ പൂർണ്ണമായ കെട്ടിടത്തിന്റെ അടിയിൽ പെട്ടുപോവുകയും അനാസ്ഥ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉത്തരവാദിത്വം ആർക്കില്ലാത്ത അവസ്ഥയാണ്.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് 2 കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ 50 വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private ITI, Mallappally, Mallappally West PO, Pathanamthitta District.